വിശ്വപ്രകാശമേ, കൃപയായി പൊഴിയൂ നിരതം സുതരിൽ. മഹിയിൽ നിൻ മഹിമയായി തീരാൻ സുഹൃത സുഗന്ധമായി ഉയിരിനുണർവായി നിറയൂ. സ്നേഹം, സ്നേഹം, ത്യാഗം, ത്യാഗം, സേവനം, സഹനം, സഹനം. സ്നേഹം, ത്യാഗം, സേവനം, സഹനം. സ്നേഹം, ത്യാഗം, സേവനം, സഹനം. സ്നേഹം, സ്നേഹം, എത്ര കൊടുത്താലും തീരാത്ത ദാനം. പ്രാർത്ഥനയായി മാറ്റുന്ന സഹനം, സേവനം, കർമ്മങ്ങളായി മാറും സ്നേഹം, സഹനം, തിരുമുറിവിൽ സ്വയമലിയും സമർപ്പണം. സ്നേഹം, ത്യാഗം, സേവനം, സഹനം.
Assembly, attention. Stand please. Attention. പ്രാർത്ഥന.
യേശുവിൻ സ്വർഗീയ വാടി തന്നഴകാർന്ന വിശുദ്ധയം കൊച്ചു ത്രേസ്യ. യേശുവിലെത്തുവാനേകമാം വഴിയായി ശിശുഭാവ നൈർമല്യം നീ പകർന്നു. യേശുവിൻ സ്വർഗീയ വാടി തന്നഴകാർന്ന വിശുദ്ധയം കൊച്ചു ത്രേസ്യ. യേശുവിലെത്തുവാനേകമാം വഴിയായി ശിശുഭാവ നൈർമല്യം നീ പകർന്നു. സ്നേഹിച്ചു കൊതി തീരാതെ സ്നേഹമാം ദൈവത്തിലലിഞ്ഞവളെ, സ്നേഹത്തിൻ പൂർണ്ണതയാകും ഈശോയുടെ പ്രിയമുള്ള പ്രേഷിതയായവളെ. സ്നേഹിച്ചു കൊതി തീരാതെ സ്നേഹമാം ദൈവത്തിലലിഞ്ഞവളെ, സ്നേഹത്തിൻ പൂർണ്ണതയാകും ഈശോയുടെ പ്രിയമുള്ള പ്രേഷിതയായവളെ. സ്നേഹം, ത്യാഗം, സേവനം, സഹനം. സ്നേഹം, സ്നേഹം, എത്ര കൊടുത്താലും തീരാത്ത ദാനം. ത്യാഗം, ത്യാഗം, പ്രാർത്ഥനയായി മാറ്റുന്ന സഹനം, സേവനം, കർമ്മങ്ങളായി മാറും സ്നേഹം, സഹനം, തിരുമുറിവിൽ സ്വയമലിയും സമർപ്പണം, സ്നേഹം, ത്യാഗം, സേവനം, സഹനം. ചെറുപുഷ്പമേ, സ്വർഗീയ രാമത്തിലേശുവിൻ പുണ്യ സുഗന്ധ സൂനങ്ങളായി ഞങ്ങളും വിടർന്നിടട്ടെ. ചെറുപുഷ്പമേ, സ്വർഗീയ രാമത്തിലേശുവിൻ പുണ്യ സുഗന്ധ സൂനങ്ങളായി ഞങ്ങളും വിടർന്നിടട്ടെ. സാനി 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 നി സാ സ നി നി പ പ പ നി പ മ പ നി പ മ പ പ പ നി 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 സ സ സ നി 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 മ മ മ നി മ മ മ പ പ മ മ നി നി സ സ നി നി സ സ നി നി പ പ പ പ നി നി സ സ നി നി സ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
വാനിലിരുൾ വാരിയിടും നരരിയേശുവിന്റെ പുണ്യനാളമായി നാളെ അവനെ അഖിലമതു സ്നേഹസാരഗേഹമായി തീർത്തിടുന്ന പ്രേഷിതരായി ഞങ്ങൾ യേശുനാമമുദ്ര ചാർത്തിടുന്ന സുഹൃത സേനയായിടട്ടെ. പാരിലുൾ വാരിയിലും നരരിയേശുവിന്റെ പുണ്യനാളമായി നാളിലവനി അഖില മധുര സേവസാരഗേഹമായി തീർത്തിടുന്ന പ്രേഷിതരായി ഞങ്ങൾ യേശുനാമമുദ്ര ചാർത്തിടുന്ന സുഹൃത സേനയായിടട്ടെ.
സഭയുടെയും സമൂഹത്തിന്റെയും ക്ഷേമമാണ് എന്റെ ലക്ഷ്യം. രാജ്യത്തിനും സമൂഹത്തിനും ഞാൻ എന്റെ സേവനം സമർപ്പിക്കുന്നു. മദ്യപാനം, മയക്കുമരുന്ന്, അനീതി, അക്രമം, അഴിമതി തുടങ്ങിയ സാമൂഹ്യ തിന്മകൾക്കെതിരെ ഞാൻ എതിർക്കുന്നു. നിരീശ്വര, സർവാധിപത്യ, പ്രത്യയ ശാസ്ത്രങ്ങളെയും സംഘടനകളെയും ഞാൻ നിരാകരിക്കുന്നു. ജീവന്റെ ഏതു രൂപത്തെയും ഞാൻ സംരക്ഷിക്കും. കത്തോലിക്ക വിശ്വാസത്തോടും സഭാ പ്രബോധനങ്ങളോടും ഞാൻ വിശ്വസ്തയായിരിക്കുമെന്നും അവയ്ക്കെതിരെയുള്ള പ്രവർത്തനങ്ങളോട് എന്റെ അനുഭാവമോ സഹകരണമോ ഇല്ലെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ക്രൈസ്റ്റ്. അടുത്തതായി വിശുദ്ധനെ പരിചയപ്പെടുത്തുന്നതിനായി സാനിയ ജോഷിയെ ക്ഷണിക്കുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന വിശുദ്ധ ഇരട്ട സഹോദരന്മാരായ വിശുദ്ധ പ്രോത്താസിസിനെയും ഗർവാസിസിനെയും. ദേവന്മാരെ ആരാധിച്ചാൽ ഞാനും ശപിക്കപ്പെട്ടവനായി തീരും. കുപിതനായ ഗവർണർ വിശുദ്ധ ഗർവാസിസിനെ മരത്തിൽ കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിക്കും.
എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരുടെയും മുഖത്ത് വളരെയേറെ മിഷൻ ലീഗിന്റെ ആ മുദ്രാവാക്യങ്ങളുടെ ചൈതന്യമുണ്ട്. എന്തൊക്കെയാണ് മിഷൻ ലീഗിന്റെ മുദ്രാവാക്യങ്ങൾ?
സ്നേഹം, ത്യാഗം, സേവാസഹനം. അപ്പോൾ ഈ മുദ്രാവാക്യങ്ങളുടെ ആ ചൈതന്യം അല്ലേ, എല്ലാം ഉണ്ട്. എല്ലാവരെയും മുഖത്തിൽ ആ സ്നേഹം ഉണ്ട് എന്നുള്ളത് നിങ്ങൾ പരസ്പരം ഒന്ന് നോക്കി, ഒന്ന് ചിരിച്ചു നോക്കി. അപ്പോൾ എല്ലാവർക്കും സ്നേഹമുണ്ട് അല്ലേ? സ്നേഹമുണ്ട് എന്നതിൻ്റെ അടയാളമാണ് ഒരു പുഞ്ചിരി. അപ്പോൾ എല്ലാവരും മിഷൻ ലീഗിലെ അംഗങ്ങളാണ്. അപ്പോൾ ആ മിഷൻ ലീഗിൻ്റെ അംഗങ്ങളെന്ന നിലയിൽ നല്ല പുഞ്ചിരിക്കുന്ന ആ മനോഭാവം നമുക്കുണ്ടാകണം. അതുപോലെ തന്നെ ത്യാഗം. എന്താണ് ത്യാഗം? നമ്മുടെ ക്ലാസ്സുകളൊക്കെ ആരംഭിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നന്നായി പഠിക്കുന്നത് ഒരു ത്യാഗമാണ്. ക്ലാസ്സിൽ വരുന്നത് തന്നെ ത്യാഗമാണ്. കഴിഞ്ഞ ആഴ്ച കുറേ കുട്ടികൾ വരാത്തവരായിട്ടുണ്ടായിരുന്നു അല്ലേ? വന്നവരൊന്ന് കൈ ഉയർത്തിക്ക്. കഴിഞ്ഞ ആഴ്ച വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തവർ ഉണ്ടല്ലേ? എത്ര കുറേ പേര് വന്നില്ല. കൈ താത്തിക്കോളൂ. ഈശോ എങ്ങനെയാണ് വളർന്നത്? ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. അതെല്ലാവരും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉരുവിട്ടുകൊണ്ടേയിരിക്കണം. എനിക്കും അതുപോലെ വളരണം. ഓരോ കുട്ടിയും ആഗ്രഹിക്കേണ്ടതും പറയുകയും ചെയ്യേണ്ടതാണ്. അപ്പൊ ജ്ഞാനത്തിലും പ്രായത്തിലും, കുറെ പ്രായമായി എന്നല്ല ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഓരോ ദിവസവും പ്രായമായിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മളത് ജ്ഞാനത്തിൽ വളരണം. എന്താണ്? ഈശോയെക്കുറിച്ചുള്ള അറിവിൽ വളരണം. ആ ഈശോയെക്കുറിച്ച് ഉള്ള അറിവാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സുവിശേഷം വായിക്കണം, ബൈബിൾ വായിക്കണം, അതുപോലെ സഭയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പഠിക്കണം, വിശുദ്ധരെക്കുറിച്ചുള്ള അറിവുകൾ പഠിക്കണം. അപ്പോൾ ഇവിടെ വിശുദ്ധരെ കുറിച്ചൊക്കെ രണ്ട് വിശുദ്ധരെ പരിചയപ്പെടുത്തി. ആരൊക്കെയാണ് ആ വിശുദ്ധര്? പ്രോത്താസിസും ഗർവാസിസും. ഇതേപോലെ ഒത്തിരിയേറെ വിശുദ്ധരുണ്ട്. നിങ്ങളെല്ലാവരും വിശുദ്ധരാകാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെയും പേരുകൾ ഇതുപോലെ പറയണം അല്ലേ? ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നിങ്ങളുടെ പേരിന്റെ കൂടെ ആ വിശുദ്ധനും കൂടി അല്ലേ? നിന്റെ പേരെന്താണ്? അപ്പൊ വിശുദ്ധ അൽഫോൻസ 2 അല്ലേ? നമ്മളിപ്പോ ലെയോ 14 എന്നൊക്കെ പറയല്ലേ, അതുപോലെ വിശുദ്ധ അൽഫോൻസ 2, ജോൺ പോൾ, വിശുദ്ധ ജോൺ പോൾ. അപ്പോൾ ഓരോരുത്തരുടെയും പേരിന്റെ കൂടെ അവരവരുടെ പേരിന്റെ കൂടെ വിശുദ്ധനും കൂടെ ചേർക്കുമ്പോൾ എത്രയോ മനോഹരമാണ് അല്ലേ? അപ്പം നിങ്ങൾ വിശുദ്ധരായിട്ട് മാറണം. നമ്മുടെ അധ്യാപകർ അതിനു വേണ്ടി ഒത്തിരിയേറെ കഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ മിഷൻ ലീഗിന്റെ ഭാരവാഹികളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടവർ, അവർക്കെല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ്. ഇന്നത്തെ ഈ ദിവസം വളരെ മനോഹരമായ എല്ലാ അറേഞ്ച്മെന്റും ചെയ്ത എല്ലാവരെയും, നമ്മുടെ ഹെഡ് മാസ്റ്ററെയും അധ്യാപകരെയും അതിനുവേണ്ടി സഹായ സഹകരണങ്ങൾ ചെയ്ത എല്ലാവരെയും, എല്ലാ മാതാപിതാക്കളെയും, നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ ആശംസകളും ഈ ഒരു വർഷത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
അടുത്തതായി സംസാരിക്കുന്നതിനായി ഹെഡ്മാസ്റ്റർ രതീഷ് സാറിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ, അതുപോലെ തന്നെ മിഷൻ ലീഗിലെ ഭാരവാഹികൾ, പ്രിയപ്പെട്ട മതാധ്യാപകരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട കൊച്ചുകൂട്ടുകാരെ, അപ്പോൾ ഇന്ന് 12-ാം ക്ലാസ്സുകാരാണ് നമ്മുടെ അസംബ്ലി നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് അവർ അസംബ്ലി കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അടുത്ത മാസം ഇതുപോലെ 11-ാം ക്ലാസ്സാണ് അസംബ്ലി നടത്തേണ്ടത്. അപ്പോൾ ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ലൊരു മിഷൻ മാസം, നല്ല വർഷം ആശംസിക്കുകയാണ്. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകമായിട്ട് നിങ്ങളെ അറിയിക്കട്ടെ. അടുത്ത ഞായറാഴ്ച നമുക്കറിയാം, ഈ മാസത്തെ അവസാനത്തെ ഞായറാഴ്ച. ഷെയ്ൻ വർഗീസ് ഷിനു പുത്തൻപുരയ്ക്കൽ. ഷെയ്ൻ വർഗീസ് ഷിനു മെയ് മാസമായിരുന്നു. ഷെയ്ൻ വർഗീസ് ഷിനു വന്നിട്ടുണ്ടോ? ഷെയ്ൻ വർഗീസ് ഷിനു വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ വന്ന് നമ്മുടെ അഭിനന്ദനം ഏറ്റുവാങ്ങുക. അച്ഛൻ മനോഹരമായ നമ്മുടെ പള്ളിയുടെ ഒരു കാർഡും വചന കാർഡും ഒരു മിഠായി അവർക്ക് നൽകുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത നാലാം ക്ലാസ്സിൽ നിന്നുള്ള ഇവാന മരിയ പാണനാൽ, റൊവേന ഗ്രേസ് കൊരട്ടിയിൽ. Ivana Maria Pananal, Rowena Grace കൊരട്ടിയിൽ. പേര് വിളിക്കുമ്പോൾ വേഗം വേഗം വന്ന് അഭിനന്ദനങ്ങൾ. അപ്പോൾ അവർക്ക് നമുക്ക് നല്ലൊരു ജന്മദിനാശംസ നേരെ നമുക്ക് കൈയടിക്കാം കേട്ടോ, നന്നായി കൈയടിക്കാം. അഞ്ചാം ക്ലാസ്സിലെ അമൂല്യ പാറത്തോട്ടാൽ, എംലിൻ ചെത്തുവേലിൽ, ദിവ്യ ചെപ്പുകാലായിൽ. അഞ്ചാം ക്ലാസ്സിൽ നിന്നും അമൂല്യ പാറത്തോട്ടാൽ, എംലിൻ ചെത്തുവേലിൽ, എവ്ലിൻ ചെത്തുവേലിൽ, നിമ്യ ചെപ്പുകാലായിൽ, എൽവിൻ തൊണ്ണമാക്കൽ, നേതൻ പുന്നക്കാപ്പള്ളി. നേതൻ പുന്നക്കാപ്പള്ളി. ആറാം ക്ലാസ്സിൽ നിന്നും ജന്മദിനം ഈ 2 മാസങ്ങളിൽ ആഘോഷിച്ച ആൻമരിയ വടക്കേക്കുറ്റ്, എഡ്വിൻ റോബിൻ തുമ്പക്കാനായിൽ, അൽഫോൻസ് മുണ്ടക്കാമറ്റം, ആഗ്നസ് മുണ്ടക്കാമറ്റം, ആരാധ്യ അധികാരത്തിൽ. കുട്ടികൾ പേര് വിളിക്കുമ്പോൾ വേഗം വന്ന് അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുക. Edwin Ann Maria Vadakkekuttu, Edwin Robin Thumpakkanayil, Alphonse Mundakkamattam, Agnes Mundakkamattam, Aradhya അധികാരത്തിൽ. ആറാം ക്ലാസ്സിൽ നിന്നും റിച്ചാർഡ് ഡേവിസ് തോമസ് ചേറ്റാനിയിൽ, അർണോൾഡ് ജോൺസൺ പറപ്പള്ളിയിൽ, എവലിൻ മരിയ പുൽത്താരക്കുന്നിൽ. ആറാം ക്ലാസ്സിലെ കുട്ടികൾ റിച്ചാർഡ് ഡേവിസ് തോമസ് ചേറ്റാനിയിൽ, അർണോൾഡ് ജോൺസൺ പറപ്പള്ളിയിൽ, എവലിൻ മരിയ പുൽത്താരക്കുന്നിൽ. അടുത്തത് എട്ടാം ക്ലാസ്സിൽ നിന്ന് Angel Maria, Disa Elizabeth, Annette Rose, Jiyon Jose, Anna Maria Justus. എട്ടാം ക്ലാസ്സിലെ Angel Maria, Disa Elizabeth, Annette Rose, Jiyon Jose, Anna Maria Justus.
ഒൻപതാം ക്ലാസ്സിലെ അനൽറ്റ മോസം ടി മാണി തൊട്ടിയിൽ, നിയ മെറിൻ തച്ചൻകോട്. ഒൻപതാം ക്ലാസ് അനൽറ്റ മോസം മാണി തൊട്ടിയിൽ, നിയ മെറിൻ തച്ചൻകോട്. 10-ാം ക്ലാസ് ആശിഷ് കൊല്ലവേലിൽ, ഇവാന റോസ് പെരുമ്പിൽ, അതുല്യ ചാരത്തൊട്ടിയിൽ. ആശിഷ് കൊല്ലവേലിൽ, ഇവാന റോസ് പെരുമ്പിൽ, അതുല്യ ചാരത്തൊട്ടിയിൽ. 11-ാം ക്ലാസ് അന്ന മരിയ ചിറയത്ത്, ആൻമേരി അബ്രഹാം നടുപ്പറമ്പിൽ, ആർഷൽ പി കുര്യൻ പാറത്തോട്ടാൽ, നവേദ് ബാബു പുന്നിലത്തിൽ, നിംന ഷമൽ പുളിന്താനത്ത്, ഡേവിഡ് ജയേഷ് പുന്നക്കാപ്പള്ളി. 12-ാം ക്ലാസ് അഭയ് ജോർജ് തൊണ്ണമ്മാക്കൽ, അലൻ ആന്റണി വാഴപ്പറമ്പിൽ. ഇനി ഏതെങ്കിലും ക്ലാസ്സിലെ കുട്ടികൾ ജന്മദിനം ഈ മെയ് മാസവും ജൂൺ മാസവുമായിട്ട് ആഘോഷിക്കുന്നുണ്ടെങ്കിൽ പേര് വിളിച്ചിട്ടില്ലെങ്കിൽ അവർ വന്ന് അച്ഛനിൽ നിന്ന് അനുമോദനം ഏറ്റുവാങ്ങേണ്ടതാണ്. മൂന്നാം ക്ലാസ്സിലുണ്ടോ ടീച്ചർ? മൂന്നാം ക്ലാസ്സിലെ ആൽഡ്രിൻ.
സത്യകാഹളം മുഴക്കി മുന്നേറുവിൻ, ചെമ്മഞ്ഞ കൊടി പിടിക്കും കൈകൾ, ക്രിസ്തുവിനായി പണിയെടുക്കും കൈകൾ. വയലുകളെ വിളഞ്ഞ വയലുകളെ വിളവെടുക്കുവാൻ ഞങ്ങൾ അണിനിരക്കുന്നു. സ്നേഹവും ത്യാഗവും നുകർന്നു ഞങ്ങൾ സേവനത്തിൻ ദൂതരായി വരുന്നിതാ. കരകളും തിരകളും കടന്നു ഞങ്ങൾ സുവിശേഷ ദൂതരായി വരുന്നിതാ. ഭാരതമേ നിന്റെ ശാന്തി മക്കളിൽ, ആശ പൂവനമേ നിൻ ശാന്തി നിൻ കൈകളിൽ. സോദരരെ കൈകോർത്തു മുന്നേറുവിൻ, സത്യകാഹളം മുഴക്കി മുന്നേറുവിൻ, മുന്നേറുവിൻ, മുന്നേറുവിൻ.